ഹലോ ഗൈസ്, ഞാൻ പറഞ്ഞായിരുന്നില്ലേ കഴിഞ്ഞ വീഡിയോന്റെ ഒരു വീഡിയോയും കൂടി വരാനുണ്ടെന്ന്. അതാട്ടോ ഈ വീഡിയോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ബസ്സിനകത്തിരുന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിനകത്ത് ഇന്ന് തിരക്ക് കുറവാണ്, അല്ലെങ്കിൽ ഫുള്ള് ആൾക്കാരായിരിക്കും, മൊത്തമായിരിക്കും, നിൽക്കേണ്ട അവസ്ഥ അടക്കം വരാറുണ്ട്. അങ്ങനെ പിന്നെ കടയിലെത്തി. കടയിലെത്തിയപ്പോൾ ഇങ്ങനെ അച്ഛനൊക്കെ പുറത്തുതന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛനും അച്ഛന്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. പിന്നെ രണ്ടുപേരും ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കടയിൽ കയറിയപ്പോൾ അച്ഛനും ആരും കണ്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. പക്ഷേ സതീശേട്ടന് മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുന്നതാണ് എന്ന്. ഞാൻ വരുമ്പോൾ തന്നെ യൂട്യൂബർ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. പിന്നെ ഈ ചേട്ടന് നമ്മുടെ കടേന്റെ അടുത്തുള്ള ചേട്ടനാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ട് മുഖം മൂടി വെച്ചതായിരുന്നു. പിന്നെ മനസ്സിലായി ഞാൻ വിടില്ല എന്നുള്ളത്. അപ്പോൾ മുഖം കാണിക്കേണ്ടി വന്ന്. പിന്നെ അടുക്കളയിൽ പോയപ്പോൾ അമ്മേനെ കണ്ട് അമ്മ എനിക്ക് ചായയും കടിയൊക്കെ തന്നു. ഇന്ന് പുട്ടും മുട്ടയും പാലുമായിരുന്നു. ഞാനതാണ് കഴിച്ചത്. ഞാൻ കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പോവുക കേട്ടോ. കഴിക്കുന്ന ടൈമിൽ അച്ഛന്റെ വേറൊരു ഫ്രണ്ട് വന്ന് എന്നെ കളിയാക്കാൻ തുടങ്ങി. ഓ, ഇവിടെയൊക്കെ ഒരു ഭാഗ്യം, എന്നും ഇതുതന്നെയാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കും കേട്ടോ. നൗഷാദൊക്കെ കേട്ടോ പേര്. അങ്ങനെ ഇതാക്കിയിട്ട് നിൽക്കുന്ന ടൈമിലാണ് അച്ഛൻ കളിയാക്കിയും കൊണ്ട് പോകുന്നത്. ഇത് നമ്മുടെ അച്ഛൻ, ഞാൻ പറഞ്ഞില്ലേ കടേന്റെ ഫ്രണ്ടിലുള്ള ചേട്ടന്റെ മോളാട്ടോ ഇത്. അപ്പം പിന്നെ എല്ലാം കഴിഞ്ഞു, ഞാൻ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വീടെത്തി. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഗേസ്. ഇനി ഫ്രഷായിട്ട് കുറച്ച് നേരം കിടക്കണം, എന്നിട്ട് പിന്നെ പണികളൊക്കെ നോക്കണം. എന്നാൽ ഓക്കെ ഗൈസ്.